ശരി ശരി എന്റെ പേര് കൃഷ്ണപ്രസാദ് ആണ് തൃശൂർ ജില്ലയിലെ തിരുവല്ലാമ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആണ് राम कार्यक्षेत्र कोऑपरेशन नेवर दृष्टि चंद्र नदी उद्यान तिरुवनंतपुरम कॉर्पोरेशन विद्याभ्यास आई यूनिवर्सिटी स्टैंडिंग कमेटी चेयरमैन श्री गोविंद जी अगला व्यास जी दास कोर्डन कॉर्पोरेशन काउंसलर फॉर स्टेट स्पीकर തിരുവനന്തപുരം നഗരസഭയുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ് സജീവൻ สุจิเดเลปุดงเรลมูนิซิปัลโลโอโพสิเดรานตองเซกัปปุคตออบิปุชเกมฮัสตี้ยาร์นิวรีคมาตมายโนสุเปอร์ฟรสตปาร์ลเมนทรีบัตติเชฮัสตี้นะสคารัม <laughs> <laughs> എന്റെ പേര് ആതിര പത്തനംതിട്ട ഓമല്ലൂര് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആണ് നമസ്തേ എന്റെ പേര് സൗമ്യ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആണ് നമസ്തേ എന്റെ പേര് രാജലക്ഷ്മി ഞാൻ കരൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പറാണ് എന്റെ പേര് പ്രസാദ് നാരങ്ങാന പത്തനംതിട്ട വിജയം നാരങ്ങാനാജാതിരെ പ്രസാദ്

ആലപ്പുഴ ജില്ലയിലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്റെ പേര് അജയ് കുമാർ ചുന്തപ്പുറ വടക്ക് പഞ്ചായത്തിന്റെ മെമ്പറാണ്

ഞാൻ സ്വാതി എസ് കുമാർ ഇടവകോട് വാർഡ് കൗൺസിലർ ആണ് ബി ജെ പി യുടെ എംഗസ്റ്റ് നമസ്കാരം സാര് എന്റെ പേര് ശ്രുതികാൽ വാർഡിന്റെ കൗൺസിലർ ആണ് ാണ് ചെല്ലോ ചെറിയോ നമസ്കാരം എന്റെ പേര് മഹേഷ് തുടർച്ചയായിട്ട് ഇവിടെ രണ്ടാം തവണയും വൈക്കുന്ന നഗരസഭയിലെ സൂപ്പർ പാർലമെന്ററി പാർട്ടി ലീഡറുമാണ് ഏറെ സന്തോഷമുണ്ട് ജോർജൻ്റെ നാട്ടുകാരും തന്നെയാണ് ഇവിടെ വരാനും അല്ലെങ്കിൽ പങ്കെടുക്കാനും സാധിച്ചത് വലിയ വലിയ സന്തോഷം എന്റെ പേര് വിഷ്ണു കളഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് പാർലമെന്റ് പാർട്ടി ലീഡറാണ് ഞാൻ നിങ്ങള് കൂടെ വന്നു പറഞ്ഞോ نہیں نہ میکن جوج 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 جو

ठीक है इसमें कोई प्रॉब्लम नहीं ും കഴിച്ചോണ്ടിരിക്ക പേര് ആർ അഭില തിരുവനന്തപുരം നഗരസഭയിലെ എസ് ടി വാർത്ത എൻ്റെ പേര് ആർ ദിനേഷ് കുമാർ കോർപ്പറേഷൻ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ എൻ്റെ പേര് വിജയകുമാർ എന്നാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ തിരുച്ചുമൂല വാർഡിലെ കൗൺസിലാണ് മൂന്നാമതാണ് ജനപ്രതിനിധി തിരുവനന്തപുരം നഗരസഭ ചെറുപ്പം അപ്പം പറഞ്ഞു സാറേ നമസ്കാരം എന്റെ പേര് സരിത വിനോദ് കേരള പഞ്ചായത്ത് പൂനാമത്തെ തവണയാണ് ഇപ്പൊ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കിട്ടി ചേർന്നത്

എന്റെ പേര് ജിജി കുഞ്ഞോന് ഞാൻ ആലപ്പുഴ സൗത്ത് ജില്ലയിലെ നിയോജക മണ്ഡലത്തിൽ പാടനാട് പഞ്ചായത്തിലെ പ്രസിഡന്റാണ് പേര് പി ആലപ്പുഴ ജില്ലയിലെ പ്രസിഡന്റ് ആണ്പ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആണ്

എന്റെ പേര് സിത രാജേഷ് ആലപ്പുഴ ജില്ലയിലെ മണ്ഡലത്തിലെ തിരുവനവർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആണ് എന്റെ പേര് ഷീല പണിക്കർ ഞാൻ തൃശൂർ ജില്ലയിലെ തിരുവല്ലോമല പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആണ് നമസ്തേ ഞാൻ തൃശ്ശൂരിൽ നിന്ന് വല്ലച്ചറ പഞ്ചായത്തിലെ പാർലമെന്റിലെ ലീഡറാണ് എന്റെ പേര് രാജേന്ദ്രൻ തിരുവനന്തപുരം കോർപ്പറേഷൻ

വാർഡ് കോർപ്പറേഷൻ വാർഡ് കൗൺസിലറാണ് ആണ് മണ്ഡലം പാർട്ടി മണ്ഡലം സെക്രട്ടറി നമസ്തേട്ടാ എൻ്റെ പേര് രാജലക്ഷ്മി ഈ പൂജപ്പുര വാർഡ് കൗൺസിലറാണ് നമസ്കാരം തിരുവനന്തപുരം കോർപ്പറേഷനിലെ അലത്ര വാർഡിൻ്റെ കൗൺസിലറാണ് പുതിയ വാർഡാണ് അലത്ര എൻ്റെ മംഗളാമ്പോർച്ചിലെ വൈസ് പ്രസിഡന്റ് നമസ്കാരം സാർ എൻ്റെ പേര് യമനാറ് തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ പിട്ടയം വാത്തിൻ്റെ കൗൺസിലറാണ് കാസർഗോഡ് ജില്ല ബി ജെ പി ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷ ഡി ശ്രസാദ് ജില്ലയിൽ ഗവൺമെന്റ് പഞ്ചായത്തിൽ മെമ്പറാണ് പാർലമെന്ററി പാർട്ടി നേതാവാണ് ഇത് രണ്ടാം തവണ തവണയാണ് മെമ്പറാവുന്നത് എന്റെ പേര് ഉണ്ടെങ്കിൽ വയനാട് പുൽപ്പള്ളി പഞ്ചായത്തിന്റെ സർവകലാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പറഞ്ഞു ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷ നമസ്തേ എന്റെ പേര് അനിത ഞാൻ കുന്നമംഗലം പഞ്ചായത്ത് പത്തൊമ്പതാം വാർഡ് മെമ്പർ ആണോ മഞ്ചേശ്വര മണ്ഡലം പഞ്ചായത്തിന്റെ മന്ദിരത്തിന് പഞ്ചായത്ത് മെമ്പറായി

പാർട്ടി പേര് രണ്ടാം എല്ലാവർക്കും നമസ്കാരം ും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആണ് മുൻ കഴിഞ്ഞ തവണ വികസന സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിട്ടും ഇരുന്നിട്ടുണ്ട് ഇപ്പോഴ് മഹിളാമോർച്ചയുടെ പത്തനംതിട്ട ജില്ലയുടെ വൈസ് പ്രസിഡന്റ് ാണ് ഇത് മൂന്നാം തവണയാണ് ജനപ്രതിനിധിയാകുന്നത് ലോകത്തിൽ മുപ്പതാം സ്ഥാനം നേടിയ ഐവനം എന്ന ഗ്രാമത്തിന്റെ ഒരു പ്രസിഡന്റാണ് ബിന്ദു ഹരികുമാർ നമസ്കാരം സാർ എന്റെ പേര് സ്വന്തം നാടായ കോട്ടയം ഈസ്റ്റ് ജില്ലയിലെ പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ് ആണ് കോട്ടയം ഈസ്റ്റ് ജില്ലാ ജനറൽ സെക്രട്ടറി കൂടിയാണ് നാലാം തവണയാണ് ജനപ്രതിനിധിയാകുന്നത് ജില്ലയിലെ പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റാണ് പേര് പി എം സുനിൽകുമാറും ജില്ലാ കണ്ണൂർ കൂടിയാണ് നീന്തൽ നമസ്കാരം ഞാൻ രാത്രി ഗവർണർ തിരുവനന്തപുരം മുൻസിപ്പാലിറ്റി വൈസ് ചെയർപേഴ്സ് ഇത്

അത് ജോർജ് വിലയൻ സാറുടെ ഈ വസതി ആദ്യമായിട്ട് വരാനും സാധിച്ചു അതുപോലെ തന്നെ ഞങ്ങളുടെ പഞ്ചായത്തില് ഭരണസമിതി സെമിനാറിൽ അടിയാദ്യം വളരെയധികം എൻ്റെ പേര് മണികണ്ട് ഒറ്റപ്പാല നഗരസഭയിൽ ബി ജെ പി കൗൺസിലറാണ് മൂന്ന് വട്ടം സതീഷ് പാലക്കാട് മുതല പഞ്ചായത്തിലെ മൂന്നാമത്തെ തവണ ജനപ്രതിനിധിയാണ് പാർലമെന്ററി പാർട്ടി അങ്ങനെ എന്റെ പേര് സോ പാലക്കാട് ജില്ലയിലെ കൊടുവർ പഞ്ചായത്ത് മൂന്നാം വാർഡിൽ നിന്ന് ജയിച്ചു കൊടുവർ പഞ്ചായത്തിലെ ഓപ്പസി

സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറി Merhaba <Sessizlik> Cezayir. നമസ്കാരം ഞാൻ മഞ്ജു ജി എസ് തിരുവനന്തപുരം നഗരസഭയിൽ മൂന്നാമത്തെ പ്രാവശ്യ കൗൺസിലാണ് വന്നതാണ് മഹിളാ മോർച്ചയുടെ സംസ്ഥാന ട്രഷൻ എം വി ആണ് ഇപ്പോൾ അരാമത്തുകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആണ് തിരുവനന്തപുരം നഗരസഭയുടെ ഓക്കെ നമസ്കാരം എന്റെ പേര് സത്യവതി ഞാൻ രണ്ടാമത്തെ താഴെയാണ് കൗൺസിലറായിട്ട് അപ്പം വെള്ളവാളുടെ കൗൺസിലറാണ് തിരുവനന്തപുരം നഗരസഭയിലെ സെക്രട്ടറിയുടെ എന്റെ പേര് സുമി പാലു ഞാൻ തിരുവനന്തപുരം കോർപ്പറേഷനിലെ അഞ്ചോമാര വാർഡ് കൗൺസിലറാണ് സിറ്റി ജനറൽ സെക്രട്ടറി കൂടിയാണ് നമസ്തേ സാർ എൻ്റെ പേര് മാം ഞാൻ തിരുവനന്തപുരം കോർപ്പറേഷൻ തിരുമല വാർഡ് കൗൺസിലറാണ് രണ്ടാമത്തെ തവണയാണ് കൗൺസിലർ ആണ് എന്റെ പേര് ഉമ്മയമ്മ വിജയകുമാർ മാവേലിഗ്രി മുനിസിപ്പാലിറ്റി മൂന്നാം തവണയാണ് കൗൺസിലർ മണ്ഡലം സെക്രട്ടറി കൂടിയായിരുന്നു

അവർ പെട്ടെന്ന് തന്നെ വർഷം വെച്ചിട്ട് ബസ്സുകളിലേക്ക് കയറാനുള്ള ടോൾ ആണ് ചെയ്തത്